ഇന്ന് നാഡി അസ്ട്രോളജിയിൽ സൗഭാഗ്യത്തെക്കുറിച്ച് വിശദമാക്കുകയാണ്.
എല്ലാവർക്കും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അതിനുള്ള യോഗം ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ ഒരു ഗുണം ഉണ്ടാകും.
അതായത് ഒരു വ്യക്തി വരുമ്പോൾ അയാളുടെ നാഡിയിൽ അയാൾക്ക് ഏത് മേഖലയിലാണ് ഫ്ലറിഷ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെ വിജയിക്കാൻ പറ്റുന്നത്, ആ മേഖല കണ്ടെത്തുകയും അതിൽ ഭാഗ്യമുണ്ടാകുന്ന വകുപ്പുകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, അല്ലേ?
പറഞ്ഞു കൊടുക്കും.
നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലോട്ടറി എടുക്കുന്നുണ്ട്, വീട് വെക്കാൻ വലിയ സൗഭാഗ്യം വേണമെന്ന് ആഗ്രഹമുള്ള ഒരു വീട് വെക്കുക, ചെറിയൊരു വീട് വെക്കുക.
അതിൽ ബാക്കി ഉണ്ടെങ്കിൽ അതുപോലെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. നാലാമത്തെ കാണ്ഡം എടുത്ത് നോക്കണം. വസ്തുവിനെ കുറിച്ച് പറയും, വാഹനത്തെക്കുറിച്ച് പറയും, സുഖ സൗകര്യങ്ങളെ കുറിച്ച് പറയും. അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് ടു മുടിച്ച് പിടിച്ചിട്ട് ഇന്ത്യയിൽ പഠിക്കുമാ, അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ച രാജ്യമാ, അല്ലെങ്കിൽ അതർ സ്റ്റേറ്റാ.
ഭാഗ്യം ഇപ്പൊ ഉദാഹരണത്തിന് ലോട്ടറി അടിക്കും എന്നറിയാൻ പറ്റും. ഏവർക്കും സ്വാഗതം. ഇന്ന് നാഡി അസ്ട്രോളജിയിൽ സൗഭാഗ്യത്തെക്കുറിച്ച് വിശദമാക്കുകയാണ്. അതിനായി നമുക്ക് കെ ഉത്തമരാജൻ എന്ന് പറഞ്ഞ പ്രശസ്ത നാഡി അസ്ട്രോളജറെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരത്താണ് താമസിക്കുന്നത്. അതിലേക്ക് കടക്കുന്ന മുമ്പ് പ്രേക്ഷകരുടെ ഒരു അഭ്യർത്ഥന, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻസും ഞങ്ങളെ വളരെയധികം വലിയ പ്രോത്സാഹനത്തിലേക്ക് ഉയർത്തുന്നതാണ്. അപ്പോൾ സ്വാമി, ഈ സൗഭാഗ്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയണം. പലരുടെ ജീവിതത്തിൽ വലിയ വലിയ വിഷയങ്ങളാണ്. കാരണം വെച്ചാൽ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, പക്ഷെ അത്തരത്തിൽ ഉയർച്ച ഉണ്ടാകുന്നില്ല. കാരണം ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യദേവത എപ്പോഴാണ് നമ്മൾ മുന്നാടി പോകുന്ന, തമിഴിൽ പറയുന്ന പോലെ എന്താണ് ഭാഗ്യദേവത എപ്പോഴെത്തും എന്നറിയാൻ ആഗ്രഹമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലോട്ടറി എടുക്കുന്നുണ്ട്, വീട് വെക്കാൻ വലിയ സൗഭാഗ്യം വേണമെന്ന് ആഗ്രഹമുള്ള ഒരു വീട് വെക്കുക, ചെറിയൊരു വീട് വെക്കുക, ഒരു വാഹനം വാങ്ങിക്കുക. ഈ വാഹനം ഉള്ള ആള് എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന് വലിയൊരു വാഹനം വേണം, ബി എം ഡബ്ല്യു എടുക്കണം, അല്ലെങ്കിൽ ഓഡി എടുക്കണം, ബെൻസ് എടുക്കണം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് വാഹനം എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ ചിലപ്പോൾ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കണം, അത് ഇപ്പോൾ ശോഭാ സിറ്റിയിൽ ഒരു ഫ്ലാറ്റ് വേണം എന്നൊക്കെ ഉള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന തെറ്റില്ല, നമ്മൾ സ്വപ്നം കാണുന്നതാണല്ലോ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അപ്പൊ അത്തരത്തില് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള സബലീകരണം ഭാഗ്യം നമ്മളെ തുണയ്ക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയണം. അങ്ങനെയാണെങ്കിൽ അത് ഏത് കാണ്ഡമാണ് നോക്കേണ്ടത്?
അത് എടുക്കக்கூடிய வந்து ഒൻപതാം കാണ്ഡം എടുത്ത് നോക്കിയാൽ ബാക്കിയം ഉണ്ടാ ഇല്ലയാ അതിലെടുത്ത് ഞങ്ങൾ നിങ്ങൾ നോക്കണം.
ആ
അതിൽ ബാക്കിയം ഉണ്ടെങ്കിൽ അതുപോലെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. നാലാമത്തെ കാണ്ഡം എടുത്ത് നോക്കണം. വസ്തുവിനെ കുറിച്ച് പറയും, വാഹനത്തെക്കുറിച്ച് പറയും, സുഖ സൗകര്യങ്ങളെ കുറിച്ച് പറയും. അമ്മയുടെ ഡീറ്റെയിൽസ്, അമ്മ എത്ര വയസ്സ് വരയ്ക്കും നിങ്ങൾക്ക്, അല്ലെങ്കിൽ അമ്മാവുടെ മുഖാന്തരമായിട്ട് ബന്ധുക്കൾ മുഖാന്തരമായിട്ട് നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറയും.
ആ
ഇപ്പോൾ ഏത് വാഹനം മേടിക്കണം എന്ന് നിങ്ങൾ പറയും. വാഹനംனாக்கா ഏത് വാഹനമായിട്ട് മേടിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാകും, അത് എത്രയും രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാകും
അതായത് കാലത്തിനനുസരിച്ചിട്ടുള്ള ഏ
അനുസരിച്ചിട്ടുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് പറയും.
അത് എങ്ങനത്തെ വാങ്ങുക, ഏത് രീതിയിൽ നിങ്ങൾക്ക് அந்த വാഹനം കൊണ്ട് അപകടം സംഭവിക്കാതെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത് എന്തിനാ ഇവിടെ തന്നെ ജീവിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ വിദേശങ്ങളിൽ പോയി ജീവിക്കാൻ പറ്റുമോ എന്ന് പറയും.
ഇപ്പൊ ഒരാൾക്ക് ഇപ്പൊ അമേരിക്കയിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പൊ അമേരിക്കയിൽ ജീവിതം സെറ്റപ്പ് ചെയ്യണം.
അതുക്കുള്ള
അപ്പൊ അങ്ങനെയാണെങ്കിൽ അമേരിക്ക, ഇപ്പൊ ഓസ്ട്രേലിയ, ലണ്ടൻ, അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. അത് ഏത് കാണ്ഡമാണ് പറയുന്നത്?
തീർച്ചയായിട്ടും പറയും. അത് പന്ത്രണ്ടാമത്തെ കാണ്ഡം എടുത്ത് നോക്കണം. അപ്പോൾ വിദേശങ്ങളെ കുറിച്ച് പറയും. അത് നിങ്ങൾ ഏത് രാജ്യത്തേക്ക് പോകും, യൂറോപ്യൻ അതായത് മുസ്ലിം രാജ്യത്തേക്ക് പോകുമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ രാജ്യത്ത് പോകുമോ, ഏത് രാജ്യത്തേക്ക് പോകുമെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് പറയും. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് പഠിക്കാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് ടു മുടിച്ച് മുടിച്ചിട്ട് ഇന്ത്യയിൽ പഠിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ച രാജ്യമാ അല്ലെങ്കിൽ അതർ സ്റ്റേറ്റാ, അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് അടുത്ത സെക്കൻഡ് മാസ്റ്റർ ഡിഗ്രി പഠിക്കാനുള്ള ഏത് രാജ്യം പോയാൽ പഠിക്കാൻ പറ്റുമെന്ന് വ്യക്തമായിട്ട് പറയും.
അതായത് ഉള്ള കരിയർ ഗ്രോത്തിനെ കുറിച്ച് അറിയാൻ പറ്റും. ഉദാഹരണത്തിന് പ്ലസ് ടു കഴിഞ്ഞ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരാള് തുടർ വിദ്യാഭ്യാസം നടത്തുന്നതും അതില് ഏത് തരത്തിലുള്ള ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ അതിനനുസരിച്ച് പഠിക്കാനുള്ളതും.
ഉം. അത് നേരത്തെ നേരത്തെ അഴിഞ്ഞ മറ്റേ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരാൾ വന്ന് നോക്കും.
ആ
ഇപ്പോൾ പത്താം ക്ലാസ് പഠിച്ച് മുടിച്ചിട്ട് അടുത്തത് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാമോ അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചാക്കാ അടുത്ത് നമ്മൾ ഏത് വിദ്യാഭ്യാസം പഠിക്കും ഏത് ജോലിക്ക് പോകാൻ പറ്റും എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പത്താം ക്ലാസ് പഠിച്ച് പഠിക്കാ പഠിച്ചു കഴിഞ്ഞിട്ട് ഡിപ്ലോമോ എഞ്ചിനീയറിങ് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് ഇങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് ഉദ്ദേശങ്ങളുണ്ടാകും, അവിടെ ചിന്തകളുണ്ടാകും. അത് എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കി അതുകൂടെ അടുത്ത സ്റ്റെപ്പ് അടുത്ത ജീവിതങ്ങൾ നിങ്ങൾ മുൻകൂട്ടി അറിയാൻ പറ്റും.
അപ്പൊ അതായത് വിദ്യാഭ്യാസം വിദേശത്ത് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഏത് മേഖലയിൽ വിദ്യാഭ്യാസം ചെയ്യണമെന്ന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ചെയ്യണമെന്ന് തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
ഏത് മേഖലയിൽ വിദ്യാഭ്യാസം ചെയ്താൽ ഏറ്റവും മികച്ച കരിയർ ഉള്ള ജോലി കിട്ടും അല്ലേ, അറിയാൻ പറ്റും.
അത് കിട്ടുമെന്ന് പറയും.
അങ്ങനെയാണെങ്കിൽ അതുവഴി എങ്ങനെ സൗഭാഗ്യം ഉണ്ടാവാം.
അത് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ഓക്കെ, അപ്പൊ ആ സൗഭാഗ്യം ഉണ്ടാകുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പൊ ജോലിയാണോ, വിദ്യാഭ്യാസമാണോ, വാഹനങ്ങൾ വഴിയാണോ, ആ ഭൂമിയാണോ?
അത് ബിസിനസ് ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാമേ നിങ്ങൾക്ക് അതിനകത്ത് വരും.
ഇപ്പം ഉദാഹരണത്തിന് ഒരാളുടെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഫ്ലാറ്റുകൾ വാങ്ങി വിൽക്കുക, അല്ലെങ്കിൽ വീട് വാങ്ങി വിൽക്കുക, വസ്തു വാങ്ങി വിൽക്കുക.
ആ അങ്ങ അങ്ങനെയും ഉണ്ട്. അതുக்கான യോഗം നിങ്ങൾക്കുണ്ടോ എല്ലാവർക്കും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അതിനുള്ള യോഗം ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ ഒരു ഗുണം ഉണ്ടാകും.
അതായത് ഒരു വ്യക്തി വരുമ്പോൾ അയാളുടെ നാഡിയിൽ അയാൾക്ക് ഏത് മേഖലയിലാണ് ഫ്ലറിഷ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെ വിജയിക്കാൻ പറ്റുന്നത്, ആ മേഖല കണ്ടെത്തുകയും അതിൽ ഭാഗ്യമുണ്ടാകുന്ന വകുപ്പുകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും അല്ലേ?
ഉം. പറഞ്ഞു കൊടുക്കും. ഏത് മേഖലയിൽ ചെയ്താക്ക ഏത് വയസ്സിൽ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് പറയും. അപ്പൊ അതുപോലെ തന്നെ
അപ്പൊ നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന സ്വാമി ആർക്കും അറിഞ്ഞുകൂടാ. ഈ അച്ഛനമ്മ നിർബന്ധിച്ചിട്ട് ബിടെക് എടുക്കുന്നു, അത് കഴിഞ്ഞ് വേറെ വിഷയങ്ങൾ പഠിക്കുന്നു. അവരുടെ സ്വന്തം കൺട്രോളിലല്ല പല കുട്ടികളും നമ്മുടെ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നത്.
ഇല്ല ഇല്ല അപ്പൊ ഇങ്ങനെ ഇങ്ങനത്തെ ഉള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പം ഈ വിദ്യാഭ്യാസം എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ജീവിതം കിട്ടുമെന്ന് അത് വന്ന് നോക്കി. അച്ഛൻ അമ്മയും വന്ന് നോക്കിയപ്പോൾ അച്ഛനെ ഒന്ന് ഉദ്ദേശിച്ചിരിക്കണം, ഇദ്ദേഹം ഒന്ന് ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം വന്ന് ഒരു മെഡിക്കൽ സംബന്ധ ഇലക്ട്രിക്കൽ സംബന്ധപ്പെട്ടമായിട്ടുള്ള ജോലി ചെയ്താൽ മാത്രമേ നിങ്ങൾ ഒരു കപ്പലിലെ ജോലി കിട്ടും, ഇല്ല ഒരു സർക്കാർ ജോലി കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ജോലി വന്ന് എവിടെ കിട്ടുമെന്ന് വെച്ചാക്കാ അച്ഛൻ ഏത് ജോലിയാണോ അതിൻ്റെ വഴിയിൽ നിങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ശരി, ആ ഭാഗ്യം അച്ഛൻ വഴി വരാം എന്നുള്ളതാണ്.
വരാനുള്ള ചാൻസും ഉണ്ട്.
അപ്പൊ ഇതില് അപ്പം ഭാഗ്യം ഇപ്പൊ ഉദാഹരണത്തിന് ലോട്ടറി അടിക്കും എന്നറിയാൻ പറ്റും.
லாட்ரி அடிக்குன்னு அறியாൻ പറ്റും. പക്ഷെ നമ്പർ வந்து വരില്ല. നിങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിൽ മാത്രമേ വരും. എല്ലാവർക്കും അത് ലാട്ടറി അടിക്കാൻ പറ്റില്ല. അവங்களுக்கு യോഗം ഉണ്ട്, ആ യോഗം ഉണ്ടെങ്കിൽ മാത്രമേ പറയാൻ പറ്റും.
അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ ആ ലോട്ടറി അടിക്കുന്ന ഒരു കാലഘട്ടം ഒക്കെ അറിയാൻ പറ്റും.
കാലഘട്ടങ്ങൾ വരില്ല. ഈ വയസ്സിൽ അവർക്കാണ് ബാക്കി ഒരു പ്രാവശ്യം നിങ്ങൾക്ക് വരും.
ആ അല്ല, വയസ്സ് വരുമ്പോ കാലഘട്ടം ആയല്ലോ അത്.
ഓ ഇത് വരും, അതിനകത്ത് വരും. ലാട്ടറി അടിക്കണ ലാട്ടറി അടിക്കും. പക്ഷെ നിങ്ങൾ വിചാരിച്ച പോലെ ഒരു ഒരു ലക്ഷം കൂടെ അടിக்கலாம். ലാട്ടറി അടിച്ചിട്ടുണ്ട്, അത് ഒരു ലക്ഷமாக இருக்கலாம், இல்லைனாக்கா ஒரு கோடியாக இருக்கலாம். அது உங்களுக்கு ஒரு யோகம் தான்.
ഉ- ഉദാഹരണത്തിന് ഇപ്പൊ ലോട്ടറി നേരിട്ട് എടുക്കണമെന്നില്ല. ഇപ്പൊ വീട്ടിലെ വസ്തു കുറച്ച് റോഡുമായിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് പൈസ കിട്ടിയാലും അത് ലോട്ടറി ആയിട്ട് വന്നു.
அதற்கு வேண்டி நீங்கள் லாட்டரியை എടുത്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ വസ്തു നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടാ പോകും.
അപ്പൊ സൗഭാഗ്യങ്ങൾ ഏതൊക്കെ രീതിയിൽ ഉണ്ടാവും എന്നുള്ളത് വ്യക്തമായി നമുക്ക് പറയാൻ പറ്റും.
വ്യക്തമായിട്ട് പറയാൻ പറ്റും.
അതുപോലെ വിദേശ യാത്രയെ കുറിച്ച് പറയാൻ പറ്റും, വിദേശത്തുള്ള വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയാൻ പറ്റും, അടുത്ത ഏത് കരിയറിലേക്ക് പോയാൽ.
വിദേശ വിദേശം പോയി എത്ര കാലഘട്ടം നിങ്ങൾ അവിടെ ജീവിക്കും എന്നും പറയാൻ പറ്റും.
ഓ അത് ശരി. ഇപ്പൊ ചില ആൾക്കാർ കേട്ടിട്ടുണ്ട് വിദേശത്ത് ജോലി ചെയ്യാനുള്ള യോഗ ഇല്ല, ബിസിനസ് ചെയ്യാനുള്ള യോഗമുണ്ട്. ചിലർക്ക് വിദേശത്ത് താമസിക്കാനുള്ള യോഗ ഇല്ല. അത്തരം കാര്യങ്ങൾ വിശദമായി നമുക്ക് എടുക്കാൻ പറ്റും.
അത് എടുക്കാൻ പറ്റും. നമുക്ക് വിദേശത്ത് പോയി താമസിക്കാൻ യോഗം ഇല്ലാതെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അത് നമുക്കത് ശരിയാവുള്ളൂ. നിങ്ങൾ ഇവിടെ തന്നെ എവിടെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെ തന്നെ ഇത് നമ്മൾ ചെയ്ത് കൊണ്ട് പോകണം.
ഓ ദേശത്തില് ഭാഗ്യം നമുക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാവും.
ആമാ, അതുക്കുള്ള அமைப்புகள் ഇത്ര കാലഘട്ടം മാത്രം നിങ്ങൾ അവിടെ ഇരിക്കണം എന്ന് നമുക്കത് പറയും.
അപ്പൊ ചിലരുടെ നാടിയിൽ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടതാണ്, വിദേശത്ത് വെച്ച് തന്നെ മരണം സംഭവിക്കും എന്ന് വരെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു.
അത് അങ്ങനത്തെ ഉണ്ട്, അങ്ങനത്തെ ഉണ്ട്.
അങ്ങനെ ഉണ്ട്.
അത് വിദേശത്തിൽ വെച്ച് സംഭവിക്കും, അല്ലെങ്കിൽ വിദേശം പോകുന്ന വഴിക്ക് ഇടയ്ക്ക് വെച്ച് സംഭവിക്കും.
ഓക്കെ. അപ്പൊ സ്വാമി ഒരു കാര്യം ചോദിച്ചിട്ട്, നമ്മുടെ ഈ, ഈ സൗഭാഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും മാർഗങ്ങൾ, പരിഹാരങ്ങൾ എല്ലാം ഈ പരിഹാര കാണ്ഡത്തിലുണ്ടാവും?
ഇത് ഒന്നൊന്നത്തുക്കും ഒവ്വൊരു പരിഹാരം கிடையாது. എല്ലാവർക്കും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ പരിഹാരമാണ് ഇരിക്കുന്നത്.
അപ്പൊ അതായത് ഈ നാഡി ജ്യോതിഷത്തിലെ പരിഹാര കാണ്ഡം എടുത്ത് അത് കൃത്യമായി അതിൽ പറയുന്നത് പോലെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ എല്ലാ പരി പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും.
ആമാ, അത് അത് ഋഷികൾ എങ്ങനെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാമേ നിങ്ങൾക്ക് മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകും.
അപ്പൊ ഓരോ വ്യക്തിക്കും ഈ നാഡിയിൽ വരുന്ന പരിഹാരങ്ങൾ വിഭിന്നമാണ് അല്ലേ?
ഇതിൽ ഒരാൾ വന്നിട്ട് ഡൈവേഴ്സ് കേസ് വരെ എത്തി, ആ ഡൈവേഴ്സ് കേസിൽ വന്നിട്ട് അവൻ്റെ ഭർത്താവ് വേണ്ടാം ഒരുമിച്ച് ജീവിക്കാമെന്ന് ഒരുമിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നു, പരിഹാരം ചെയ്തുകൊണ്ട്.
പരിഹാരം ചെയ്ത്
അതുങ്ങൾ வந்து എൻ്റെ അടുത്ത് നോക്കിയ ആൾ அவங்க കെയർ ഓഫിൽ വന്ന ഒരു ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഇങ്ങനത്തെ ഒരു പൂജ ചെയ്തത് കൊണ്ടാണ് அவங்க வந்து டைவர்ஸ் കേസ് വേണ്ടാമെന്നിട്ട് മാറ്റി ഒരുമിച്ചാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ നമ്മുടെ നാട്ടിൽ പലർക്കും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊന്നും കാണില്ല. ഈ പരിഹാരം പറയുന്നതിനെ കുറിച്ചൊരു ഏഹ്, ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തയുണ്ടാണ്. പക്ഷെ അത്തരം പരിഹാരങ്ങൾ ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എങ്ങനെയാണ് ഈ ഭാഗ്യം ഉണ്ടായതെന്നത് വ്യത്യാസമാണ്.
പരിഹാരം വന്നിട്ട് ഇത് അവங்களுடைய ഒരു മനസ് തൃപ്തിക്കാக വേണ്ടിയിട്ടാണ് പരിഹാരങ്ങൾ വരുന്നത്.
ആ.
അത് ഞങ്ങൾ வந்து யாரும் வந்து നിർബന്ധപ്പെടുത്തുന്നത് கிடையாது. പരിഹാരത്തിനുடைய മാർഗങ്ങളുണ്ട്. അത് ചെയ്യുന്നതും ചെയ്യാത്തതും നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്കിനും ഒരു അസുഖമുണ്ട്, ഡോക്ടർ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗുളിക എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചാൽ നിങ്ങൾക്ക് അസുഖം തീരും. இல்லைனாக்கா ഗുളികയ്ക്ക് അടുത്ത ശേഷം ഇഞ്ചക്ഷൻ പോടണം. അതും ചെയ്യാതെ പോയാൽ പിന്നെ ഓപ്പറേഷൻ ചെയ്യും. ഇതൊക്കെ ഡോക്ടറെ വന്ന് കുറ്റം പറഞ്ഞ് കാര്യം கிடையாது.
ആ, ഉദാഹരണത്തിന് ഞാൻ ഒരു സംഭവം കൂടെ കേട്ടതാണ്. ഒരാൾ വിദേശത്ത് പോണതിനെ കുറിച്ച് നാടി എടുത്തിട്ട് പറയുന്നു. അപ്പൊ അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ നിങ്ങൾ ഒരു പ്രാവശ്യം വിദേശത്ത് പോകും, സക്സസ് ആവില്ല, തിരിച്ചു വരും, വീണ്ടും അത് കഴിഞ്ഞ് രണ്ടാമത് പോകും, അത് സക്സസ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അതുപോലെ സംഭവിച്ചിട്ട് അദ്ദേഹം ഒരു സാക്ഷ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തില് വിദേശത്തിൽ എവിടെയാ പോകും, എങ്ങനെ പോകും എന്നുള്ളത് കൃത്യമായി തന്നെ പറയാൻ പറ്റൂ വീണ്ടും?
ആ, പറയാൻ പറ്റും. ഈ അതാ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ വന്നിട്ട് മുസ്ലിം രാജ്യം പോകുമാ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രിക്ക് പോകുമാ എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ പഠി വിദ്യാഭ്യാസം വിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടിയിട്ട് ലണ്ടനിൽ പോകുമാ അല്ലെങ്കിൽ റഷ്യ പോകുമാ എന്ന് നിങ്ങൾ പറയും.
ഇപ്പോൾ ഉദാഹരണം, ഇപ്പൊ നമ്മൾ ജർമ്മനിയിലേക്ക് ഒരു മൈഗ്രേഷൻ ഒരാൾ ആഗ്രഹിക്കുന്നു വിചാരിച്ചോളൂ.
ഉം.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി താമസം മാറണം. അപ്പൊ അതിന് ഏത് കാണ്ടം നോക്കും മൈഗ്രേഷനൊക്കെ?
മൈഗ്രേഷൻ എന്ന് വെച്ചാൽ
അപ്പൊ നാട് വിട്ട് നാട് മാറണം, താമസം മാറണം, അവിടെ ജീവിക്കണം, അവിടുത്തെ സിറ്റിസൺ ആവണം.
ഉം, ഉം. എല്ലാമേ ആ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ தான். எல்லாமே പന്ത്രണ്ടാമത്തെ കാണ്ഡം.
പന്ത്രണ്ടാമത്തെ, ഓക്കെ.
നമുക്ക് ആദ്യത്തെ ചാപ്റ്റർ എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് കൂടുതൽ കുറച്ച് വിവരങ്ങൾ നിങ്ങൾക്ക് വരും.
വരും.
ഇതിൽ വന്നിട്ട് സിറുനൂൽ, പെരുനൂൽ, സൂക്ഷ്മനാടി, അതിസൂക്ഷ്മനാടിയെല്ലാം ഉണ്ട്.
ഉണ്ട്.
അതിൽ എല്ലാം ഒന്നൊന്നും പ്രത്യേകിച്ച് എടുക്ക വേണ്ടാം എന്നാക്കാ അതിസൂക്ഷ്മനാടി എടുത്താൽ മതി.
ഓ, അത് അത്
സൂക്ഷ്മനാടി എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ച് വ്യക്തമായിട്ട് വരും. ഇപ്പം നമ്മൾ നോക്കുന്നത് സൂക്ഷ്മനാടി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം നിങ്ങൾക്ക് ഭാവി ജീവിതങ്ങളെക്കുറിച്ചും പിറകെ പരിഹാരങ്ങളെക്കുറിച്ചും പിന്നെ മുൻജന്മങ്ങളെക്കുറിച്ചും പറയും.